അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകും അല്ലെ? ആഗ്രഹങ്ങളില്ലാത്ത ആളുകൾ ഉണ്ടാവുമോ? ഇല്ല. പല ആളുകൾക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കിട്ടാറുണ്ടോ? എല്ലാ ആഗ്രഹങ്ങളും സഫലമാകാറുണ്ടോ? ഇല്ല. പലതും സാധിച്ചു എന്ന് വരും, പലതും സാധിക്കാതെ പോവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ നമുക്കൊരാഗ്രഹം വന്നാൽ ആ ആഗ്രഹം സഫലമാകാൻ വേണ്ടി നമ്മൾ പല വഴികളും തേടാറുണ്ട്. ചില ആളുകൾ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പല ദിക്റുകളും പതിവാക്കുന്നവരുണ്ട്. ചില ആളുകൾ അള്ളാഹുവിന്റെ ഇസ്മ പതിവാക്കുന്നവരുണ്ട്, പരിശുദ്ധ ഖുർആനോത്ത് പതിവാക്കുന്നവരുണ്ട്, സ്വലാത്ത് പതിവാക്കുന്നവരുണ്ട്. ഇങ്ങനെ പല വഴികളും തേടുന്നവരുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവ് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്താണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ആ സൂറത്ത് ഇന്നതാണ് എന്ന് നിങ്ങളോട് പറയുന്ന സമയത്ത് തന്നെ ആ സൂറത്തല്ലേ, അത് നമ്മൾ പതിവാക്കിയാ പോരെ എന്ന് പറഞ്ഞ് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ആഴ്ചയിലെ ഒരു ദിവസം അതിന്റെ പ്രത്യേകമായ സമയത്ത് കൃത്യമായ എണ്ണം വെച്ച് നമ്മൾ ഓതുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹം സഫലമാകും എന്നുള്ള ആ വഴിയിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. ബഹുമാനപ്പെട്ട അഹ്മദ് ദൈറവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്തു ദൈറവി എന്ന് പറയുന്ന കിതാബില് പല ഇമാമിയങ്ങളും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മുടെ ആഗ്രഹം സഫലമാകാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ നമുക്കൊക്കെ അറിയുന്ന സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്, അത് നമ്മൾ പതിവാക്കണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് എപ്പോഴാണ് പതിവാക്കേണ്ടത്? ഓരോ ആഴ്ചയിലും ഞായറാഴ്ച ദിവസം സുബ്ഹിക്ക് സൂര്യൻ ഉദിച്ചുയരുന്ന സമയത്ത് 10 പ്രാവശ്യം വെച്ച് നമ്മൾ ഓതുകയാണെങ്കിൽ, അത് ഓരോ ആഴ്ചയിലും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ള ആഗ്രഹം സഫലമാകുമെന്ന് ബഹുമാനപ്പെട്ട അഹ്മദ് ദൈറവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്ത് ദൈറവി എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. മഹാന്മാര് കിതാബിൽ പറയുന്നത് അവർ പരീക്ഷിച്ചിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ടിനനുസരിച്ചിട്ടാണ്. അല്ലാതെ കിതാബുകളിൽ മഹാന്മാര് വെറുതെ പറയുകയില്ല. അപ്പൊ നമ്മളൊരു മനസ്സിൽ ഒരാഗ്രഹം കണ്ടാൽ ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഓരോ ആഴ്ചയും ഞായറാഴ്ച സുബ്ഹി കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിച്ചുയരുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് 10 പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു. ഇനി നമ്മുടെ ഈമാന്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഖ്ലാസിന്റെ കുറവ് കൊണ്ട് നമുക്ക് ആഗ്രഹം സാധിച്ചില്ല എങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ ഓതിയ ഓരോ ഹർഫിനനുസരിച്ച് അല്ലാഹു തആല നമുക്ക് പ്രതിഫലം തരാതിരിക്കില്ല. കാരണം പരിശുദ്ധ ഖുർആനാണ് നമ്മൾ ഓതുന്നത്.
അപ്പൊ ഏതായാലും നമുക്ക് ലാഭമാണ്. നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ അടക്കമുള്ള എന്നോടാണ് പറയുന്നത്, നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി നമ്മൾ ഇതൊന്ന് പരിശ്രമിച്ചു നോക്കുക. ഏതായാലും സാധിക്കുമെന്ന് കിതാബിൽ ഇമാമിങ്ങൾ പറഞ്ഞാൽ അത് നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞത്, എവിടെയെങ്കിലും സാധിക്കാതെ പോയാൽ അത് നമ്മുടെ ഈമാന്റെ കുറവാണ്, നമ്മുടെ ഇഖ്ലാസിന്റെ കുറവാണ്. അള്ളാഹു താല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശവും പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.